sidhique kodiyathur എന്നത് നമ്മുടെ ഹോം സിനിമയുടെ ഡയറക്ടർ സലാം കൊടിയത്തൂരിന്റെ അനിയനാണല്ലോ. പല പ്രേക്ഷകർക്കും അറിയാം, ചിലർക്ക് അറിയില്ലായിരിക്കും. അറിയാത്തവർക്ക് വേണ്ടിയുള്ള ഒരു അറിവും കൂടി ആയിക്കോട്ടെ ഇത്. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഈ ഒരു ജ്യേഷ്ഠൻ അനിയൻ ബന്ധം നമ്മൾ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ, ഈ ഹോം സിനിമന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിലൊക്കെ മാഷക്ക് കിട്ടാറുണ്ടോ? ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതെങ്ങനെയാണ്?
പിന്നെ ഷൂട്ടിംഗ് ലൊക്കേഷനിലെത്തിയാൽ പിന്നെ അവിടെ കുടുംബ ബന്ധങ്ങളല്ല എനിക്ക്. അവിടെ ഓരോരുത്തരുടെ പൊസിഷൻ എന്താണോ അതാണ്, അതിനോട് നീതി പുലർത്തിക്കൊണ്ടുള്ള പെരുമാറ്റങ്ങളെ അവിടെ ഉണ്ടാവുള്ളൂ. പലപ്പോഴും പല പിന്നെ ഷൂട്ടിങ്ങിലും ക്യാമറക്ക് മുന്നിലും പിന്നിലുമൊക്കെ ആയിട്ട് ഡയറക്ടർ ആർട്ടിസ്റ്റ് എന്നുള്ള നിലക്കുള്ള പെരുമാറ്റങ്ങളിലൊക്കെ എനിക്ക് തന്നെ പലപ്പോഴും സംശയം തോന്നിയിട്ടുണ്ട്, ഇതിന്റെ ജ്യേഷ്ഠനാണോ ആ പെരുമാറ്റം കാണുമ്പോൾ.
വേണോന്ന്.
ശരിക്കും ആ ഒരു പെരുമാറ്റത്തിൽ അതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താന്ന് പറഞ്ഞാൽ അങ്ങനെ പെരുമാറണം എന്നുള്ളതാണ് അതിൻ്റെ. കാരണം കുടുംബ ബന്ധങ്ങളും അത് ബന്ധങ്ങളൊക്കെ പുതുക്കാനൊക്കെ വേറെയും അവസരങ്ങളുണ്ട്.
അവസരങ്ങൾ
ഇവിടെ സിനിമ എന്ന് പറഞ്ഞാൽ സിനിമയുടെ പെർഫെക്ഷൻ, അതിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ട് അവിടെ പിന്നെ വേറെയുള്ള ബന്ധങ്ങൾക്ക് അവിടെ സ്ഥാനമില്ല.
ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, പല ഡയറക്ടേഴ്സും ആർട്ടിസ്റ്റുകളോടൊക്കെ വളരെ എന്താ പറയുക, സ്ട്രോങ് ആയിട്ട് അല്ലെങ്കിൽ ഹാർഡായിട്ടൊക്കെ പെരുമാറാറുണ്ട്, അവരെ പലപ്പോഴും വഴക്ക് പറയാറുണ്ട് എന്നൊക്കെ. എങ്ങനെ salam kodiyathur എന്ന ഡയറക്ടർ എങ്ങനെയാണ്?
ഇല്ലല്ല, അങ്ങനത്തെ ലൊക്കേഷനിൽ അങ്ങനത്തെ ഒരു യാതൊരു പ്രശ്നം ഉണ്ടാവാറില്ല. അതായത് പിന്നെ ആർട്ടിസ്റ്റുകളൊക്കെ വന്നാൽ വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ലൊക്കേഷൻ വൈബാണ് അവിടെ ഉണ്ടാവുക. എല്ലാവരും സന്തോഷത്തോടു കൂടി പിന്നെ ഹാപ്പി ആയിട്ടാണ് ആ ലൊക്കേഷനിൽ ഓരോരുത്തരും ഓരോ ആർട്ടിസ്റ്റുകളും അവരെ അഭിനയം കഴിഞ്ഞ് പോവുക. പലരും അത് പറയാറുമുണ്ട്.
അല്ല, എന്നാലും നമ്മൾ അഭിനയിക്കുന്ന സമയത്ത് ചിലപ്പോൾ മിസ്റ്റേക്കുകൾ ഇങ്ങനെ റിപ്പീറ്റ് വരുമ്പോഴൊക്കെ ആക്ടർ അല്ല ഡയറക്ടറുടെ ഭാഗത്തു നിന്ന് ചിലപ്പോൾ
ഇല്ലല്ല, അപ്പോഴും റിപ്പീറ്റ് ചെയ്യാനാണെങ്കിൽ ഒന്നുകൂടി എടുക്കുക, നന്നായിട്ടുണ്ടെന്ന് പറയും.
പറയാ,
ആ നന്നായിട്ടുണ്ട്, നമുക്ക് ഒന്നുകൂടി ഒന്ന് എടുക്കാന്ന് പറയും. അപ്പോൾ അത് കേൾക്കുമ്പോൾ തന്നെ ശരിക്കും ഒരു ആർട്ടിസ്റ്റിന്റെ ഒരു കോൺഫിഡൻസ് കൂടുകയുള്ളൂ.
കോൺഫിഡൻസ് കൂടുള്ളൂ.
അതേസമയം ശരിയാവുന്നില്ല ശരിയാവുന്നില്ല എന്ന് പറയുമ്പോൾ ആ കോൺഫിഡൻസ് താഴ്ന്ന് താഴ്ന്ന് പിന്നെ ഒന്നും ശരിയാവാത്തൊരവസ്ഥയിലേക്ക് എത്തും.
പക്ഷെ ഇങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ, ഒരു ആർട്ടിസ്റ്റിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ എങ്ങനെയാണ് ഈ സലാം കൊടി
അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ അവിടെ വെച്ചിട്ട് അങ്ങനെ പരസ്യമായിട്ട് പിന്നെ പ്രകടിപ്പിക്കൊന്നുമില്ല. പരസ്യമായിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് പിന്നെ ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ആർട്ടിസ്റ്റുകളുടെ ആ ഒരു ധൈര്യത്തെ ചോർത്തി കളയുന്ന രീതിയിലൊന്നും ഉണ്ടാവാറില്ല.
അല്ലെങ്കിൽ പെരുമാറല്ല.
അതല്ല.
ഞാനും ശ്രീ സലാം കൊടിയത്തൂരിന്റെ വർക്കിൽ ചെറിയ തോതിലൊക്കെ ഭാഗഭാഗമായിട്ടുണ്ട്. അപ്പോൾ പലപ്പോഴും ഇതുപോലത്തെ സമീപനം തന്നെയാണ് നമ്മളോടൊക്കെ ഉള്ളത്. ആ ഒരു ഫ്രണ്ട്ലി ആണോന്ന് പലപ്പോഴും ഞാൻ സംശയിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്.
ശരി, അതെല്ലാവർക്കും തോന്നും. പിന്നെ എന്നോട് പ്രത്യേകം എന്തോ ഒരു
താല്പര്യമുണ്ടോ?
ഫ്രണ്ട്ഷിപ്പ് കൂടുതലുണ്ടെന്ന് അങ്ങനെ തോന്നും.
ആള് മൊത്തം ഇങ്ങനെ തന്നെയാണ്.
അത് ശരിക്കും ഒരു ഡയറക്ടറുടെ കഴിവാണ്.
കഴിവാണ്, കറക്റ്റ്. ഡയറക്ടർ ഉപരി അത് ഒരു മനുഷ്യൻ, ഒരു നല്ലൊരു മനുഷ്യൻ, ഒരു അല്ല ഒരു പേഴ്സണാലിറ്റി
അതെ അതെ, കൂടെയുള്ളവരങ്ങനെ മോട്ടിവേറ്റ് ചെയ്ത് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക കഴിവാണ്.
കഴിവ് തന്നെയാണ്. കറക്റ്റാണ്.